Sona Gold and Diamonds, Cherupuzha zero four nine eight five two four zero three nine one.
Cherupuzha യുടെ tourism മേഖലയിൽ ഒരു പുതിയ സംരംഭത്തിന് കൂടി ശനിയാഴ്ച തുടക്കം കുറിക്കും. ആയന്നൂർ തീരം വാട്ടർ സ്പോർട്സ് എന്ന പേരിൽ പുഴയിലും തീരത്തും വിനോദിക്കാനുള്ള അവസരമൊരുക്കിയിരിക്കുകയാണ് Pulingome adventure tourism development society. Ayannur തീരം വാട്ടർ സ്പോർട്സിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇപ്പോൾ ടൂറിസത്തിൻ്റെ സീസണാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കൊക്കെ ധാരാളമായിട്ട് ഉല്ലസിക്കാൻ ആളുകളെത്തുന്ന ഒരു സമയം. അങ്ങനെ ചെറുപുഴയിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ CHERUPUZHA കാര്യങ്കോട് പുഴയുടെ തീരത്ത് ആയന്നൂരിൽ ആയന്നൂരെന്ന് പറയുന്ന സ്ഥലത്തുള്ള വാട്ടർ സ്പോർട്സ് വിനോദസഞ്ചാര സൗകര്യം തയ്യാറായി കഴിഞ്ഞു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ആയന്നൂർ വാട്ടർ സ്പോർട്സാണ് നമ്മളുള്ളത്. പുളിങ്ങോം അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയാണ് ഈ സംരംഭം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഈസ്റ്റലേരി പഞ്ചായത്തിലാണ്. ഈസ്റ്റലേരി പഞ്ചായത്തിൽ CHERUPUZHA കാര്യങ്കോട് പുഴയുടെ തീരത്താണ് ഈ വാട്ടർ സ്പോർട്സ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇത് ഇവിടെ ഇതിൻ്റെ സൗകര്യങ്ങളെന്നൊക്കെ പറയുന്നത് പ്രധാനമായിട്ടും ബോട്ടിങ്, അത് പെഡൽ ബോട്ടിങ്, അതുപോലെ തന്നെ കയാക്കിങ്ങിൽ താല്പര്യമുള്ളവർക്ക്, സാഹസ പ്രിയർക്ക് കയാക്കിങ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കയാക്കിങ്ങിന് മൂന്നോളം കയാക്കുകൾ ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്. മൂന്നിലധികം പെഡൽ ബോട്ടുകൾ. ഈ പെഡൽ ബോട്ടുകൾ മുമ്പ് തന്നെ ഈ കാര്യങ്കോട് പുഴയിൽ വിനോദസഞ്ചാരത്തിന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്. അവർ തന്നെ അത് കുറച്ചുകൂടി വിപുലീകരിച്ചിട്ടാണ് ഇവിടെ ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം ഒരു മിനി പാർക്ക്, ഒരു ചെറിയ പാർക്കുണ്ട് ഇവിടെ. വിനോദത്തിനായി വരുന്ന ആളുകൾക്ക് പുഴത്തീരത്ത് ഇരുന്ന് ഇരിക്കാനും വിശ്രമിക്കാനും, അതുപോലെ തന്നെ വിനോദസഞ്ചാര സൗകര്യങ്ങൾ കൂടുതലധികം സഞ്ചാരികളൊക്കെ വരുന്ന സമയത്ത് കുറച്ച് സമയം വിശ്രമിക്കുകയും അതുപോലെ തന്നെ തങ്ങളുടെ ഊഴം എത്തുമ്പോൾ ബോട്ടിംഗ് സൗകര്യം ആസ്വദിക്കാൻ, അതുപോലെ കയാക്കിങ്ങിനൊക്കെ പോകാനും ഉള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ലഘുഭക്ഷണ ലഭിക്കുന്ന ഒരു ചെറിയ സ്റ്റാള് അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ ഉല്ലസിക്കാൻ കഴിയുന്ന എല്ലാ സജ്ജീകരണങ്ങളും കൂടിയാണ് ഈ ആയന്നൂർ വാട്ടർ സ്പോർട്സ് എന്ന് പറയുന്ന ഈ വിനോദസഞ്ചാര സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. Cherupuzha യെ സംബന്ധിച്ചിടത്തോളം CHERUPUZHA ഗ്രാ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകൾ വലിയ ടൂറിസം സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. അഡ്വഞ്ചർ ടൂറിസത്തിനൊക്കെ പ്രത്യേകിച്ചും മല മുകളിലേക്കുള്ള യാത്രകൾ, പ്രത്യേകിച്ച് കൊട്ടത്തലച്ചി, അതുപോലെ തന്നെ തിരുനെറ്റിക്കല്ല്, താബോർ കുരിശുമല, ചാത്തമംഗലം, തെരുവമല തുടങ്ങി വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ സീസണിൽ വളരെയധികം ആളുകൾ വരുന്ന പ്രദേശങ്ങളാണ്. അതിനൊപ്പം തന്നെയാണ് ഈ കാര്യങ്കോട് പുഴയിലെ ടൂറിസം സൗകര്യങ്ങൾ, വിനോദസഞ്ചാരത്തിനുള്ള സൗകര്യങ്ങൾ, പുഴയിലൂടെ ബോട്ടിങ്ങും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ആയന്നൂർ വാട്ടർ സ്പോർട്സ് എന്താണ്, അതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ സംരംഭകർ തന്നെ നമ്മളോട് സംസാരിക്കുകയാണ്.
നമ്മളിവിടെ ആയന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണ് ഈ പാർക്ക് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. പ്രസിഡന്റ് വരുന്ന അനൂപാണ്.
പിന്നെ നമ്മൾ ടൂറിസമായിട്ട് മൊത്തത്തിൽ നമ്മുടെ CHERUPUZHA ഈ ചിറ്റാരിക്കാല ഏരിയ ഒന്ന് കുറച്ചും കൂടി ആക്റ്റീവാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. കുറച്ച് നാളായി, നമുക്കത് അറിയാമല്ലോ, നമ്മളവിടെയും താഴെയായിരുന്നു നമ്മൾ ഫസ്റ്റ് ബോട്ടിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയത്. ഇപ്പോൾ ഓടക്കൊല്ലി കേവ്, അതുപോലെ തന്നെ റാഫ്റ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മീൻതുള്ളി വെള്ളച്ചാട്ടം, അങ്ങനെ ലൊക്കേഷനുകൾ നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇനി അടുത്തത് പുതിയ പുതിയ ലൊക്കേഷനുകൾ ഇനിയും നമ്മൾ കൊണ്ടുവരും. ഇതിപ്പം ഒരു നൈറ്റൊക്കെയാണ്, വൈകുന്നേരമൊക്കെ ആണെങ്കിലും ഒരു ചെറിയൊരു പാർക്ക്. നമ്മുടെ CHERUPUZHA ഏരിയയിൽ ഇങ്ങനെ ഒരു പാർക്ക് ഇല്ല നിലവിൽ. ഇന്ന് ഇരിക്കാനോ ആരെങ്കിലും വന്നാലും ഒന്ന് ഇരിക്കാനോ ഒരു പാർക്കില്ല. ജസ്റ്റ് ഒരു പാർക്ക്, ഒരു റെസ്റ്റ് എടുക്കാനായിട്ട് CHERUPUZHA അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് ആൾക്കാർ വരുമെന്നാണ്. പിന്നെ ഒരു ടീ ഷോപ്പ്, ചായക്കട, അതെൻ്റെ പേര് തന്നെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ അത്രയും സൗകര്യം, ബോട്ട് ചെയ്യേണ്ടവർക്ക് ബോട്ട് ചെയ്യാം. സാധാരണ നമ്മുടെ കായലിൽ ബോട്ട് ചെയ്യുന്നതിനേക്കാളും വ്യത്യാസമാണ് ഇവിടെ ചെയ്യുന്നത്. കൂടുതൽ സീനറി ഉണ്ട്. അങ്ങോട്ട് വീതി കുറഞ്ഞ് പോകുമ്പോൾ ഒരു ഫോറസ്റ്റ് പ്രതീതി തോന്നും തുരുത്തൊക്കെ ഉള്ളതുകൊണ്ട്.
ഇവിടുത്തെ കോമൺ ആക്ടിവിറ്റികൾ എന്തൊക്കെയാണ്? ഇവിടുത്തെ
ഇവിടുത്തെ കോമൺ ആക്ടിവിറ്റി മെയിനായിട്ട് നമുക്ക് ഒരു മെയിൻ പാർക്ക് ബോട്ടിങ്ങാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ. കയാക്കിങ്, പെഡൽ ബോട്ടിങ്, കൊട്ടവഞ്ചി, ഇതാണ് നമ്മളിപ്പം നിലവിൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ അഡ്വഞ്ചർ ടൂറിസം ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ കീഴിൽ നമ്മൾ കുറേ സംരംഭങ്ങൾ, ടൂറിസം സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ആയന്നൂർ തീരം എന്ന് പറഞ്ഞൊരു സംരംഭമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അതിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡൽ ബോട്ടുകളുണ്ട്, കയാക്കുണ്ട്, പിന്നെ നമ്മുടെ കൊട്ടവഞ്ചിയുണ്ട്, നമ്മൾ എത്തിച്ചിട്ടുണ്ട്, വെള്ളത്തിലോട്ട് ഇറക്കിയിട്ടില്ല. അതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ തന്നെ നമ്മളിതിൻ്റെ എണ്ണം കൂട്ടും, ആൾക്കാരുടെ ഒരു പ്രതികരണം അനുസരിച്ച് നമ്മളിതിൻ്റെ എണ്ണം കൂട്ടുന്നതാണ്. ഓക്കെ, എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും എല്ലാ രീതിയിലും ഉണ്ട്.
എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും കൂടിയാണോ?
സർട്ടിഫൈഡ് ആയിട്ടുള്ള എൻ ഐ ഡബ്ല്യു എസും സർട്ടിഫൈഡ് ആയിട്ടുള്ള റെസ്ക്യൂറും നമ്മുടെ കയാക്ക് കയാക്കിൻ്റെ ട്രെയിനേഴ്സും ഇത് എല്ലാവരും നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, നൂറ് ശതമാനം ഉറപ്പ് തരുന്നുണ്ട്.
പ്രവർത്തന ടൈം എത്ര മണി തൊട്ടാണ്?
ഇത് പ്രവർത്തന ടൈം ഇപ്പം നിലവിൽ ഒൻപത് മണി തൊട്ട് ഒരു ഏഴ് മണി വരെയാണ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മൾ കയാക്കിങ് കുറച്ചുകൂടെ കയാക്ക് കൊണ്ടുവരാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുട്ടികൾക്കുള്ള ട്രെയിനിങ്, കയാക്കിൻ്റെ ട്രെയിനിങ് കാര്യങ്ങൾ സെക്ഷനൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ, ട്രെയിനിങ് സെക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ഒരു ആറര തൊട്ട് ഒരു ഒമ്പത് മണി വരെ കുട്ടികൾക്കൊരു ട്രെയിനിങ് സെക്ഷൻ, അവരുടെ കയാക്കിൻ്റെ എക്സസൈസ് പോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ നോർമൽ പോലെ തന്നെ പെഡൽ ബോട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിരുന്നു. കുട്ടികൾക്ക് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ കുട്ടികൾക്കൊരു എന്താ പറയുക എക്സസൈസ് അല്ലെങ്കിൽ കയാക്കിനെ കുറിച്ച് പഠിക്കുക, അത് ചെയ്യാനുള്ള ഒരു പുതിയൊരു സെക്ഷൻ നമ്മൾ രാവിലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കുറേ കുറേ നമ്മൾ കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ സജ്ജീകരണങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവരുന്നുണ്ട്. കൊട്ടവഞ്ചി നമുക്ക് വെള്ളത്തിൽ ഇറക്കിയിട്ടില്ല, നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
മലയോര മേഖലയിലെ ഇത്തരം ടൂറിസം സംരംഭകർ ആഗ്രഹിക്കുന്നത് പ്രാദേശികമായിട്ടുള്ള ആളുകൾ വിനോദസഞ്ചാരത്തിനായി എത്തിച്ചേരണമെന്ന് തന്നെയാണ്. പുറത്തുനിന്നുള്ള ആളുകൾ വരുമ്പോൾ വലിയ സാമ്പത്തികമായ മെച്ചം ഉണ്ടാവുമെങ്കിൽ പോലും പ്രാദേശികമായി സ്വന്തം ദേശത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൽ തന്നെയുള്ള ആളുകൾ കുടുംബസമേതം വന്ന് ഇത്തരം സൗകര്യങ്ങൾ ആസ്വദിക്കണമെന്നുകൂടി ലക്ഷ്യമിട്ടാണ് ഇത്തരം ടൂറിസം പ്രൊജക്റ്റുകൾ ഇവിടെ മലയോരത്ത് മലയോരത്തെ തന്നെ സംരംഭകർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു പോസിറ്റീവായ വശമെന്ന് പറയുന്നത് ഇതൊക്കെ അറിഞ്ഞു കേട്ട് തന്നെ ആളുകൾ ഇവിടേക്ക് എത്തുകയും ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അത്തരത്തിൽ ഇന്ന് ഇതിൻ്റെ ഉദ്ഘാടന സമയത്തിന് തൊട്ട് മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ പ്രാദേശികമായിട്ട് തന്നെ ഈ നാട്ടിൽ തന്നെയുള്ള ആളുകൾ അവർ ഈ ഇത്തരം സംരംഭങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാം.
നമ്മുടെ നാട്ടിൽ ഇത്തരം ഒരു സൗകര്യം വരുന്നത് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. കാരണം നമ്മൾ മറ്റ് ടൗൺ ഏരിയകളിൽ മാത്രമാണ് ഇത്തരം പുതിയ പുതിയ ടൂറിസം പദ്ധതികൾ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഈ മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ഒഴിവ് സമയങ്ങൾ ആസ്വദിക്കാനും കുടുംബാംഗങ്ങൾക്കൊപ്പം ചിലവഴിക്കാനും പറ്റിയ ഒരു അവസരമാണ് ഈ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. ഇത്തരം നല്ല കാര്യങ്ങൾ ഈ നാട്ടിലെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ആയന്നൂർ വാട്ടർ സ്പോർട്സിൻ്റെ സംരംഭകർ സൂചിപ്പിച്ചത് തന്നെ കൂടുതൽ വിപുലമായ രീതിയിൽ ഈ സംവിധാനങ്ങളൊക്കെ ക്രമീകരിച്ച് കൂടുതൽ പേരെ ഇവിടേക്ക് ആകർഷിക്കുക, വിനോദസഞ്ചാരത്തിനായിട്ട് കുടുംബസമേതം എത്താൻ കഴിയുന്നവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു തുടക്കം ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം പുളിങ്ങോം അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറഞ്ഞ ക്രമീകരണങ്ങൾക്കെല്ലാമുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് ആയന്നൂർ വാട്ടർ സ്പോർട്സ്. ഇതുപോലെ തന്നെയുള്ള സ്വകാര്യ സംരംഭകർക്കൊപ്പം തന്നെ സർക്കാർ മുൻകൈയെടുത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് വിനോദസഞ്ചാര സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്, റോഡ് സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. പുളിങ്ങോം ഭാഗമണ്ഡലം പാത പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾക്ക് എത്താൻ കഴിയുന്ന പാതകൾ തുറന്നു കിട്ടേണ്ടതുണ്ട്, റോഡ് സൗകര്യങ്ങൾ വികസിക്കേണ്ടതുണ്ട്. അതിനൊക്കെ തദ്ദേശ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളൊക്കെ മുൻകൈ എടുത്താൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതുവഴി കൂടുതൽ വിനോദസഞ്ചാരികൾ മലയോര മേഖലയിലേക്ക്, CHERUPUZHA, East Eleri പഞ്ചായത്തുകളിലേക്ക് എത്തും. അതുപോലെ തന്നെ അഡ്വഞ്ചർ ടൂറിസത്തിന് ഇപ്പോൾ തന്നെ അധികം ധാരാളം പേരെത്തിച്ചേരുന്ന തിരുനെറ്റിക്കല്ല്, താവോർ കുരിശുമല, ചാത്തമംഗലം തെരുവുമല, കൊട്ടത്തലച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. അതിനൊക്കെ ഒരു തുടക്കം ഈ CHERUPUZHA ആയന്നൂരിലെ വാട്ടർ സ്പോർട്സിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾക്ക് അവിടേക്കൊക്കെ പോകാനുള്ള സൗകര്യങ്ങൾ കൂടി, ഫെസിലിറ്റേഷൻ സെൻ്ററുകൾ കൂടി ഒരുക്കിയാൽ കൂടുതലായിട്ട് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഇത്തരം സംരംഭകരുടെയൊക്കെ പ്രതീക്ഷ. അത് സാധ്യമാകണമെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും ഒക്കെ തന്നെ മുൻകൈ എടുക്കേണ്ടതുണ്ട്. അത് സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവരൊക്കെ ഇവിടെ തന്നെ ഈ സ്വകാര്യ സംരംഭകർ പണം മുടക്കിയിരിക്കുന്നത്. കേവലമായിട്ട് ഇതൊരു ഒരു പാഷൻ്റെ പുറത്ത് മാത്രമല്ല, ഇതൊരു വലിയ വരുമാന സ്രോതസ്സ് കൂടിയായി മാറേണ്ടതുണ്ട്. അതിന് എല്ലാവിധ എല്ലാ തലങ്ങളിലുമുള്ള പിന്തുണ അവർക്ക് ആവശ്യമാണ്. ഏതായാലും ആയന്നൂർ വാട്ടർ സ്പോർട്സ് ഒരു വൻ വിജയമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ള സംരംഭകരുള്ളത്. CHERUPUZHA ആയന്നൂരിലെ വാട്ടർ സ്പോർട്സിൽ നിന്നും ക്യാമറമാൻ ആശിഷിനൊപ്പം James Elappallil, C C net news.
Sona gold and ഡയമണ്ട്സിൽ നിന്നും സ്വർണം വാങ്ങൂ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ നടത്തുന്ന ഓരോ പർച്ചേസിലും നൽകുന്ന സമ്മാന കൂപ്പൺ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ. ഒപ്പം എല്ലാ ശനിയാഴ്ചകളിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഇൻവോയ്സ് പ്രകാരമുള്ള പണിക്കൂലി തിരികെ ലഭിക്കും. CHERUPUZHA യിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സോനയിൽ മാത്രം.
Antique, Chettinad, uncut diamond, Rajkot, Turkish design, Kerala and Calcutta daily wear items, baby items. ഒപ്പം വിവിധ രാജ്യങ്ങളുടെ വൈവിധ്യമാർന്ന ആഭരണ കളക്ഷനുകൾ. Singapore, Turkish, Kuwait, Iran, South Korea, Saudi, Dubai, Indian, Russian തുടങ്ങിയ രാജ്യങ്ങളുടെ വൈവിധ്യമാർന്ന ആഭരണ കളക്ഷനുകൾ സോനയുടെ നവീകരിച്ച ഷോറൂമിലൂടെ. Sona gold and diamonds, Cherupuzha, zero four nine eight five two four zero three nine one.